അന്നവൾ ഒന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മാർട്ടിൻ ഒന്ന് നിർത്തി കത്രീനയെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. നിങ്ങളുടെ കുഞ്ഞിനെ കണ്ടാൽ നിങ്ങൾക്ക് ഏറ്റെടുക്കാം, ഞാൻ വേണ്ടെന്ന് പറയില്ല. പക്ഷെ നിങ്ങളെ കാത്തിരിക്കാത്ത, നിങ്ങൾക്ക് എന്ത് പറ്റിയെന്ന് അന്വേഷിക്കാത്ത ആ പെണ്ണിനെ സ്വീകരിക്കരുത്. സ്വീകരിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എന്നെ ഉപേക്ഷിച്ചേക്ക്. കത്രിയുടെ വാക്കുകൾ അയാളുടെ ചെവിയിൽ മുഴങ്ങുന്നത് പോലെ തോന്നി. വർഷം ഇത്ര കഴിഞ്ഞിട്ടും എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റിയെന്നറിയാതെ ഒരു സമാധാനമുണ്ടായിരുന്നില്ല. ആൽബിയോട് കാര്യം വിശദീകരിച്ചു. പെൺകുട്ടിയാണെങ്കിൽ നിനക്ക് അവളെ തരുമെന്ന് പറഞ്ഞു. ഇടുക്കിയിലാണ് ഇവളുടെ വീടെന്നറിയാവുന്നത് കൊണ്ട് സിവിൽ സർവീസ് കോച്ചിങ്ങിന് അവനെ അവിടേക്ക് പറഞ്ഞയച്ചു. അവനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അവിടെ വെച്ചാണ് ആദ്യം കണ്ടുമുട്ടിയത്. അന്നും അറിയില്ലായിരുന്നു എൻ്റെ മകനാണെന്ന്. അയാളൊന്ന് വിങ്ങിപ്പൊട്ടി. കത്രീന മാട്ടിൻ്റെ തോളിൽ പിടിച്ചു. ആ കയ്യിൽ പിടിച്ച് കരയാനല്ലാതെ അയാൾക്കൊന്നും കഴിഞ്ഞില്ല. ആദ്യം ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. കേൾക്കാനുള്ളതെല്ലാം അവന് കേട്ട് കഴിഞ്ഞു. ഇരുന്നിടത്തുനിന്ന് മുണ്ടൊന്ന് മടക്കി കുത്തി അവനകത്തേക്ക് കയറാൻ തുനിഞ്ഞു. മോനെ. ഇടയ ശബ്ദത്തോടെ രുക്കുവിന്റെ വിളി അവന്റെ ചെവിയിൽ പതിഞ്ഞു. കെട്ടിയിട്ടതുപോലെ അവിടെ നിന്നു. ദേഷ്യമില്ല, സ്നേഹമില്ല. നിങ്ങളുടെ എല്ലാ ഭാഗവും ശരിയാക്കിയ സ്ഥിതിക്ക് ഇനി എനിക്കൊന്നും കേൾക്കണമെന്നില്ല മോനെ. അപ്പോഴത്തെ എൻ്റെ അവസ്ഥ, എല്ലാവർക്കും ഒരവസ്ഥ. മാർട്ടിൻ സാറിനെ ഒന്ന് കാത്തിരിക്കാതെ അച്ഛൻ്റെ കൂടെ പോയി എന്നെ അവിടെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ഒരമ്മയും സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കില്ല. പിന്നെ സാർ ചെയ്തത് ഗർഭിണിയായ പെണ്ണിനെ അവിടെ തനിച്ചു നിർത്തി പോരുതായിരുന്നു. ആദ്യം രുക്മിണിയും അവസാനം മാർട്ടിനെയും നോക്കി. അവൻ മുകളിലേക്ക് കയറി. മാർട്ടിൻ നിസ്സഹായതയോടെ കത്രീനെ നോക്കി. എല്ലാവരുടെയും നോട്ടവും ആമിയിലേക്കായി. അതെല്ലാം കൂടെ പെട്ടെന്ന് കേട്ടപ്പോൾ ദേഷ്യത്തിൽ പറഞ്ഞതാവും, കാര്യമാക്കാതെ. എല്ലാം ഒന്ന് തണുത്തു കഴിഞ്ഞ ഏട്ടൻ തന്നെ വരും. എല്ലാവരോടും ആമി പറഞ്ഞു. ഞാൻ ഇറങ്ങുക, ആരോടും ഇനി യാത്ര പറച്ചിലൊന്നും ഇല്ല. വിക്കി, നിന്റെ അച്ഛൻ്റെ കൂടെ വരണമെങ്കിൽ വരാം, അമ്മയുടെ കൂടെ ആണെങ്കിൽ അങ്ങനെ. സുഖ ആരുടെയും മുഖത്ത് നോക്കാതെ പറഞ്ഞു. വിക്കി ചിന്നൻ്റെ അടുത്തുനിന്ന് അവനോട് കണ്ണുകൊണ്ട് പോവാണെന്ന് പറഞ്ഞ് സുഖുവിൻ്റെ കൂടെ നടന്നു. രുക്മിണി എല്ലാം കൊണ്ട് തളർന്നു പോയിരുന്നു. അവർ അലറിക്കരഞ്ഞു. ആമി അവരുടെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ പെങ്ങൾ കരയാതെ, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടുണ്ടാവില്ല. ആമി അവരുടെ തോളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ അവളെ നിറകണ്ണുകളോടെ നോക്കി. ആദി, എൻ്റെ മോന്. മുകളിലെ പടിയിലേക്ക് കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. ആരോട് അനിഷ്ടത്തോടെ സംസാരിച്ചാലും ആദ്യേട്ടനോട് കാണിക്കുന്ന സ്നേഹം ഞാൻ കണ്ടിട്ടുണ്ട്. അത് സത്യമാണെങ്കിൽ ആദ്യേട്ടന് മനസ്സിലാവും. പക്ഷെ സമയം കൊടുക്കണം. രുക്കുവിനോട് അത്രമാത്രം പറഞ്ഞ് അവൾ എഴുന്നേറ്റു. മാട്ടിന്റെ കയ്യിൽ പിടിച്ച് കൺചിമ്മി കാണിച്ചു. അപ്പൊ ആദ്യേട്ടൻ നമ്മുടെ സ്വന്തം ഏട്ടനാണോ?
നീലി പതിയെ മറ്റാരും കേൾക്കാതെ ആബിയോട് ചോദിച്ചു. അവൾ ചിരിയോട് അതേ എന്ന് കാണിച്ചു. എന്നാൽ അത് കേട്ടുന്ന ചിന്നന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ആമി ആദിയുടെ അടുത്തേക്ക് നടന്നു. ഒന്നും അങ്ങ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ആരുടെ ഭാഗത്ത് നിൽക്കുമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ. തലയിൽ കൈ താങ്ങിക്കൊണ്ട് ആദി പറഞ്ഞു. ആമി അവന്റെ പുറത്ത് തടവി കൊടുത്തു. കഥകിൽ ആരുടെയോ അനക്കം കണ്ട് രണ്ടുപേരും അവിടേക്ക് നോക്കി. ആബി നീലിയുമാണ്. ആദി ഒരു മങ്ങിയ ചിരി സമ്മാനിക്കാൻ ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു. അവർ അകത്തേക്ക് കയറി. ഏട്ടായി, നീലി പതിയെ വിളിച്ചു. ഞങ്ങളോട് ദേഷ്യമാണോ? ആബിയുടെ ശബ്ദം ഇടറിയിരുന്നു. എന്തിന്? ഇങ്ങനെയൊന്നല്ലെങ്കിലും നിങ്ങൾ എൻ്റെ കുഞ്ഞനിയത്തിമാരാണെന്ന് ഏട്ടായി പറഞ്ഞതല്ലേ? ആദി പറഞ്ഞു കഴിഞ്ഞു. നീലി അവനെ കെട്ടിപ്പിടിച്ചു. എന്നാൽ ചിന്നന്റെ കരച്ചിൽ ചീളുകൾ അവിടെ പതിഞ്ഞു. ആദി നീലിയെ അവനിൽ നിന്ന് മാറ്റി. ആബി അവളെ തന്നോട് അടുപ്പിച്ചു. ചിന്നാപ്പി, ആദി വിളിച്ചത് കേട്ടപ്പോൾ അവനോടി അവന്റെ കഴുത്തിൽ കൈ ചുറ്റി കെട്ടിപ്പിടിച്ചു. എൻ്റെ ഏട്ടനല്ലേ? അപ്പോ ഇനി ചിന്ന ഒറ്റയ്ക്കാണ്. എന്നോട് പഴയപോലെ കൂട്ടാവില്ലേ? എൻ്റെ ബെസ്റ്റ് ബെസ്റ്റ് ഫ്രണ്ട് ആവില്ലേ? കരച്ചിലിനിടയിലൂടെ അവന്റെ ചിലമ്പിച്ച ശബ്ദം കേട്ട് ആദിയുടെ ഹൃദയത്തിൽ ചോര കിനിയുന്നത് പോലെ തോന്നി. ആദി അവനെ പിടിച്ചു നേരെ നിർത്തി. ഞാൻ നിന്റെ ഏട്ടനാണ്. ആരൊക്കെ വന്നാലും പോയാലും നീ എൻ്റെ ചിന്നാപ്പി തന്നെയാണ്. ഒരിക്കലും വിട്ടുപോയില്ലട്ടോ. അവന്റെ തലയിൽ തലോടി ആദി പറഞ്ഞു കേട്ട് ചിന്ന അവനെ കെട്ടിപ്പിടിച്ചു. ചിന്നന്റെ കണ്ണുനീർത്തുള്ളികൾ അവന്റെ മുതുക് നനച്ചു. ആദി പിന്നീട് ആരോടും സംസാരിച്ചില്ല. ചാരുവോ ആമിയോ എന്തെങ്കിലും പറഞ്ഞാൽ അതിന് മറുപടി കൊടുക്കും. ആൽബിയും ക്രിസ്റ്റിയും അവന്റെ കൂടെ തന്നെ ഉണ്ട്. പിറ്റേ രാവിലെ തന്നെ അവൻ ജോലിക്ക് പോയി. മനസ്സവിടെ ഒന്നും ആയിരുന്നില്ല. എന്നാലും വീട്ടിൽ എല്ലാവരും ഉള്ള സ്ഥിതിക്ക് അവനവിടെ നിൽക്കാൻ തോന്നില്ല. ആമിയുടെ വിളി ഇടയ്ക്കിടെ വരുന്നുണ്ട്. അന്ന് പാതിരാത്രിയാണ് ആദി തിരിച്ചു വന്നത്. ഉമ്മറത്ത് തന്നെ ആമിയുണ്ടായിരുന്നു. അവൻ അവളെ വിളിച്ചു നിർത്തി അകത്തേക്ക് കയറി. ഇന്ദു ആട്ടുകട്ടിൽ ഇരുന്ന് ഉറങ്ങുന്നത് കണ്ടു. അമ്മയോട് പോയി കിടക്കാൻ പറ. ആമിയോട് അത്രമാത്രം പറഞ്ഞ് അവൻ മുകളിലേക്ക് പോയി. ആമി ഇന്ദുവിനെ വിളിച്ചു കൊടുത്ത് കിടക്കാൻ അയച്ചു. അവള് മുകളിലേക്ക് കയറി. കഴിക്കണില്ലേ? കുളി കഴിഞ്ഞിറങ്ങി ആദിയോട് ചോദിച്ചു. വേണ്ട. ആദി കട്ടിലേക്ക് കിടന്നു. ആമി വാതിലടച്ച് അവന്റെ അടുത്ത് വന്നിരുന്നു. ഹെഡ് ബോർഡിൽ തലവെച്ചു ആമി ഇരുന്നു. അവളുടെ മാറിലേക്ക് തലവെച്ച് ആദി കിടന്നു. ഉറക്കം അവന്റെ കണ്ണുകളെ പുലുകിയില്ല. ഒഴുകിയിറങ്ങുന്ന കണ്ണുകളെ അവൻ സ്വതന്ത്രമായി വിട്ടു. ആമിയുടെ കൈകൾ അവനെ ചേർത്ത് പിടിച്ചു. പിറ്റേന്ന് എല്ലാവരും തിരിച്ചു പോകാൻ തീരുമാനിച്ചു. വിശ്വനാഥനായിരുന്നു അതിന് മുൻകൈ എടുത്തത്. എല്ലാവരും കാറിലേക്ക് കയറാൻ തുനിഞ്ഞു. ആദി ബാൽക്കണിയിൽ നിന്ന് അവനെ നോക്കി നിന്നു. ഇന്ദു കാറിന്റെ ഡോർ തുറന്ന് മുകളിലേക്ക് നോക്കി. ആദി കണ്ണുകൾ മാറ്റി. വേദനയോട് അവർ യാത്ര തിരിച്ചു. അവിടെ കാർ ഗേറ്റ് കടന്നു പോകുന്ന അവൻ നോക്കി നിന്നു. കണ്ണിൽ നിന്ന് ഒരു തുള്ളി നിലം പതിച്ചു. ഇന്നലെ അവനെ മാത്രം കണ്ണുമ വെട്ടാതെ നോക്കി നിൽക്കുന്ന രണ്ട് ജോഡിക്കണ്ണുകൾ ഉണ്ടായിരുന്നു.
മാർട്ടിൻ തന്റെ വീട്ടിൽ നിന്ന് അവനെ വേദനയോടെ നോക്കി നിന്നു. അടുത്തുണ്ടായിരുന്ന കാലം മകനാണെന്നറിഞ്ഞില്ല. മകനാണെന്നറിഞ്ഞപ്പോൾ അടുത്തുമില്ല. മാർട്ടിൻ വേദനയോട് ഓർത്തു. കാലങ്ങൾ കടന്നുപോയി. ആമി അവസാന വർഷമായി, അവസാന സെമസ്റ്റർ. അതിൻ്റെ ഇടയിൽ പലതും നടന്നു. ആദ്യം മനസ്സുകൊണ്ട് ഓരോന്ന് പൊരുത്തപ്പെട്ടു തുടങ്ങി. എങ്കിലും വീട്ടിലേക്കുള്ള പോക്ക് നിന്നിരുന്നു. അവസാനമായി നന്ദന്റെയും ചാരുവിന്റെയും വിവാഹത്തിനാണ് പോയത്. ആമി രണ്ടാഴ്ച മുന്നേ പോയിരുന്നു. നന്ദന്റെ വീട്ടിലും ചാരുവിന്റെ വീട്ടിലുമായി അവൾ മാറി മാറി നിന്നു. എന്നാൽ ആദ്യം ജോലി തിരക്കാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കല്യാണത്തിലെ തലേ ദിവസമാണ് അവൻ പോയത്. അന്ന് ആരോടും അധികം സംസാരിച്ചൊന്നുമില്ല. ആമി പിന്നെയും ഇടയ്ക്കിടെ പോയിട്ടുണ്ട്. മാർട്ടിനായിടയ്ക്കൊരു അറ്റാക്ക് വന്നു. ആദ്യം ഏതോ ഒരു അന്വേഷണത്തിലായിരുന്ന സമയത്താണ് ആൽബിയുടെ കോൾ വന്നത്. മാർട്ടിൻ അറ്റാക്ക് വന്ന മെഡിക്കൽ കോളേജിലാണെന്ന് പറഞ്ഞു. ഒരു നീണ്ട വരാന്തയിലൂടെ അവൻ ഓടി. ഐസിന്റെ മുന്നിൽ നിൽക്കുന്ന കത്രീനെ കണ്ട് അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മേ. ഒരുപാട് കാലത്തിന് ശേഷം ആദിയുടെ വിളി കേട്ട് കത്രീനയുടെ ഉള്ളിൽ നിറഞ്ഞു. മോനെ, ചായ പാവമാണ്, നിന്നോർത്ത് കരയാത്തൊരു ദിവസം പോലും അങ്ങനെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. കല്യാണം കഴിഞ്ഞത് മുതൽ ഇന്നലെ വരെ ഞാനത് കണ്ടവളാണ്. ഇനി ആ മനുഷ്യനെ വേദനിപ്പിക്കില്ല. തൊഴുകൈയോടെ തന്റെ മുന്നിൽ നിൽക്കുന്ന കത്രീനെ കണ്ട് അവന്റെ ഉള്ളം പിടഞ്ഞു. കത്രീനെ അവർ ചേർത്ത് പിടിച്ചു. കത്രീനയും ആദ്യം അകത്തേക്ക് കയറി. ആദ്യം പതിയെ പുറകിലേക്ക് വലിഞ്ഞു. മാർട്ടിൻ അവനെ കണ്ടില്ല. കത്രീനെ കണ്ടതും അവർ ചോദിച്ചു, ആദി. കേട്ടുന്ന ആദിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പ. അന്നാദ്യമായി അവന്റെ ശവത്തിൽ ആ വിളി കേട്ടു. അയാൾക്കത് മാത്രം മതിയായിരുന്നു. അന്ന് അവനെ കെട്ടിപ്പിടിച്ചു ഒരുപാട് കരഞ്ഞു. അയാളുടെ ജീവിതം പൂർണ്ണമായതുപോലെ തോന്നി. നീ എന്തേ ആലോചിക്കണത്, പോണ്ടേ? ആദി പറഞ്ഞത് കേട്ടപ്പോഴാണ് ആമി ബോധമണ്ഡലത്തിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ ഒരുങ്ങിയിറങ്ങി. ഉമ്മറത്തെല്ലാവരും ഉണ്ടായിരുന്നു. എന്നാ ഞങ്ങൾ ഇറങ്ങുവാ, വേഗം വരണടാ, ഇവിടെ എല്ലാം കൂടെ എനിക്ക് ഒറ്റയ്ക്ക് നോക്കി നടത്താൻ പറ്റില്ല. മാർട്ടിൻ അവന്റെ പുറത്തു കൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അപ്പൊ പേടിക്കാതെ, ഞാനിങ്ങ് വേഗം വരും. ആദി പറഞ്ഞ കേട്ട് അയാൾ ചിരിച്ചു. ആബിയോടും മീലിയോടും നീലിയോടും യാത്ര പറഞ്ഞു. അവസാനം കത്രീനയുടെ നേരെ തിരിഞ്ഞു. പോയിട്ട് വരാമ്മേ, അവിടെ എല്ലാവരെയും കാണുമ്പോൾ ഞങ്ങളെ മറക്കുവോ ചെക്ക? അവർ കളിയോട് ചോദിച്ചു. എൻ്റെ അപ്പയും അമ്മയും പെങ്ങന്മാരും ഇവിടെ അല്ലേ, ഞാൻ തിരിച്ചു വരും. അവന്റെ സംസാരം കേട്ട് കത്രീനയുടെ കണ്ണു നിറഞ്ഞു. എല്ലാവരോടും പറഞ്ഞ് അവൻ കാറിൽ കയറി. യാത്രയിൽ ഉടനീളം ആദി സൈലന്റ് ആയിരുന്നു. അവന്റെ മുഖത്ത് വേദനയും പരിഭ്രമവും നിറഞ്ഞിരുന്നു. ആമി ഇതെല്ലാം ഒരു ചിരിയോടെ നോക്കി നിന്നു. അവരുടെ കാർ ചന്ദ്രോത്ത് വീടിന്റെ മുറ്റത്ത് നിന്നു. ആമി കാറിൽ നിന്നിറങ്ങി നടന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ ആദി എല്ലാം ഒന്ന് നോക്കിക്കാണുകയായിരുന്നു. വാശിയും വെച്ച് നിന്നാൽ ഇങ്ങനെ ഇരിക്കും. ആമി പറഞ്ഞു കേട്ട് അവന്റെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു. കോളിംഗ് ബെല്ലടിച്ചു. ഇന്ദു വന്ന് വാതിൽ തുറന്നു. ആദിയെ കണ്ടതും അവരുടെ കണ്ണുകൾ വിടർന്നു.
ആമി അവരെ പോയി കെട്ടിപ്പിടിച്ചു. അപ്പോഴും അവരുടെ കണ്ണുകൾ ആദിയിലായിരുന്നു. ആദി ആരെയും നോക്കാതെ അകത്തേക്ക് കയറി. ഇന്ദുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. ആമി കൺചിമ്മി കാണിച്ചു. സോഫയിലിരിക്കുന്ന വിശ്വനാഥൻ അവനെ കണ്ടതും എഴുന്നേറ്റു. മോനെ, അവളുടെ ശബ്ദം ചിലമ്പിച്ചിരുന്നു. ഞങ്ങൾ വേഗം തന്നെ പോവും, പെങ്ങളെ കല്യാണമുണ്ട്, വിളിക്കാൻ വന്നേ ഉള്ളൂ. ആദി അത് പറഞ്ഞ് മുകളിലെ പടിയിലേക്ക് നടന്നാണ്. ആമിയാണെങ്കിൽ ഇവനിതെന്ത് പറ്റിയെന്ന് ഓർത്തു. ആദിയുടെ ശബ്ദം കേട്ട് രുക്കു അവിടേക്ക് വന്നു. അവിടെ ആഡംബരവും പ്രതാപമൊന്നും ഇല്ലായിരുന്നു. സാധാരണ ഒരു വീട്ടമ്മ. ആദി അവരൊന്ന് നോക്കി മുകളിലെ പടികൾ കയറി. ആരെ കല്യാണമാണ് മോളെ? എന്തോ ആമിയോട് ചോദിച്ചു. ആബിയുടെ. ആമി അത് പറഞ്ഞ് ആദി പോയ വഴിയെ പോയി. നമ്മളൊന്നും അവന് ആരുമില്ലാത്ത പോലെ അല്ലേ വിശ്വട്ടാ? എന്തു പറഞ്ഞുകൊണ്ട് ചുണ്ടുകൂട്ടി പിടിച്ച് കരച്ചിലടക്കി. രുക്കു സാരിത്തലപ്പോണ്ട് മുഖം പൊത്തി അകത്തേക്ക് ഓടി. നിങ്ങൾ എന്തൊക്കെയാ അവിടെ പറഞ്ഞ്? അമ്മയ്ക്ക് എന്തൊരു വിഷമായി കാണും. കണ്ണാടിക്ക് മുന്നിൽ ഷർട്ട് അയക്കുന്ന ആദിയെ നോക്കി ദേഷ്യപ്പെട്ടു. നീ ഒന്ന് പോയേ, ഞാൻ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും. ആദി പറഞ്ഞുകൊണ്ട് ബാത്റൂമിലേക്ക് കയറി. ആദിയുടെ ചുണ്ടിൽ ഒരു ചിരിയുണ്ടായിരുന്നു. ആദി മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല. ആമി അവനോട് മിണ്ടാനും പോയില്ല. വൈകുന്നേരം ഇന്ദു വിശ്വനാഥനും സോഫയിലിരിക്കുകയായിരുന്നു. ചിന്നൻ ക്ലാസ് കഴിഞ്ഞ് വന്നു. അവനും ഉണ്ട്. ആമി ചായയുമായി വന്നു. എല്ലാവർക്കും കൊടുത്തു. ആദിക്ക് കൊടുക്കാനായി മുകളിലേക്ക് പോവാൻ നിന്നപ്പോഴാണ് അവൻ പടിയിറങ്ങി വരുന്നത്. വിശ്വനാഥന്റെയും ഇന്ദന്റെയും ഉള്ളം എന്തെന്നില്ലാതെ തുടിച്ചു. അവൻ ആമിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി അവരിൽ നിന്ന് മാറിയിരുന്നു. ചിന്നനോട് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. പക്ഷെ അച്ഛനും അമ്മയും അവിടെയുള്ളത് അവനൊന്നും ശ്രദ്ധിച്ചതുപോലുമില്ല. ആമിക്ക് ആദിയോട് ദേഷ്യം തോന്നി. മുറ്റത്താരുടെ കാറ് വന്ന് നിന്നു. ആദി ആമിയുടെ കയ്യിൽ ചായ കപ്പ് ഏൽപ്പിച്ച് പുറത്തേക്ക് നടന്നു. സുഖവും വിക്കും അകത്തേക്ക് കയറി. വിശ്വനാഥനെ കണ്ട് അയാൾ പതിയെ ചിരിച്ചു. അച്ഛമ്മങ്ങളെ വിളിക്ക്. ആദി പറഞ്ഞു കേട്ട് ആമി അവനെ നോക്കി. പിന്നെ അകത്തേക്ക് പോയി. ആമി രുക്കുവിനെയും കൂട്ടി വന്നു. സുഖുവിനെയും വിക്കിയെയും കണ്ട് അവരുടെ കണ്ണുകൾ തിളങ്ങി. ആദി ചിരിയോടെ ചുമരിൽ ചാരി നിന്നു. സുഖു രുക്കുവിന്റെ അടുത്ത് വന്നു. കഴിഞ്ഞത് കഴിഞ്ഞു, എൻ്റെ കൂടെ വരുന്നെങ്കിൽ വരാം. പക്ഷേ പഴയ സ്വഭാവം ഇവിടെ ഉപേക്ഷിച്ചിട്ട് വേണം വരാൻ. എൻ്റെ നല്ല ഭാര്യയായി, എൻ്റെ മക്കൾക്ക് നല്ലൊരു അമ്മയായി നിനക്ക് വരാം. സുഖ പറഞ്ഞു കേട്ട് രുക്കു പൊട്ടിക്കരഞ്ഞു. സുഖ അവരെ ചേർത്ത് പിടിച്ചു നിർത്തി. വിശ്വനാഥന്റെ കണ്ണുകൾ എന്തോ സമാധാനം നിന്നിരുന്നു. വിക്കി രുക്കുവിനെ കെട്ടിപ്പിടിച്ചു. അമ്മ ഹാപ്പിയാണോ? രുക്കുവിനെ ചേർത്ത് നിർത്തി ആദി ചോദിച്ചു. അവരുടെ കണ്ണുകൾ പുറത്തേക്ക് വന്നു. ആദി ചിരിയോടെ അവരെ നോക്കി. രുക്കുവിന്റെ നെഞ്ചിലേക്ക് വീണു. ഇന്ദുവിന്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഒന്നും പറയാതെ അവർ മുറിയിലേക്ക് പോയി. ചിരിയോട് ആദി രുക്കുവിന്റെ കൂടെ നിൽക്കുന്ന കണ്ട് ഇന്ദുവിന്റെ നെഞ്ച് പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. അവർ കട്ടിലേക്കിരുന്നു. ഹെഡ് ബോർഡിൽ തലവെച്ചിരുന്നു. പെട്ടെന്ന് വയറിലേക്ക് ഒരു മുഖം പതിഞ്ഞപ്പോൾ അവർ കണ്ണു തുറന്നു. ആദി രണ്ട് കൈ കൊണ്ട് വയറിൽ കൈ ചുറ്റി. അവൻ ആ മടിയിൽ കിടന്നു. ഇന്ദുവിന്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി അവന്റെ മുഖത്ത് ചിന്നിച്ചിതറി. സോറി.
ആദ്യ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞു. ഇന്ദു അവന്റെ മുഖം പിടിച്ച് നേരെയാക്കി. അവന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ, അല്ലാതെ അമ്മയോട് അച്ഛനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല. എല്ലാവരും കൂടെ പറ്റിച്ചപ്പോ സഹിച്ചില്ല അമ്മ, അല്ലാതെ. അവന്റെ ശബ്ദം ഇടറിയിരുന്നു. മനസ്സെല്ലാത്തിനോടും പൊരുത്തപ്പെട്ടു വന്നപ്പോ അച്ഛൻ പെങ്ങളെ അവസ്ഥയായിരുന്നു മനസ്സിൽ. അപ്പൊ അങ്കിളിനെ കണ്ട് സംസാരിച്ച് എല്ലാം ശരിയാക്കിയിട്ട് മതി ഒരു മടങ്ങി വരുമെന്ന് ഓർത്തു. അമ്മയും അച്ഛനെയും ഒരുപാട് വേദനിപ്പിച്ചെന്നറിയാം, പൊറുക്കില്ലേ എന്നോട്? അവൻ മടിയിലേക്ക് മുഖം പൂത്തിക്കൊണ്ട് പറഞ്ഞു. ആദി, അപ്പൊ അമ്മയോട് അച്ഛനോട് മോന് ദേഷ്യമൊന്നുമില്ലേ എന്നിടരുന്ന സ്വരത്തിൽ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അമ്മയെന്ന് അച്ഛനെന്നും വിളിച്ചത് നിങ്ങളെയാണ്. ആരൊക്കെ വന്നാലും എൻ്റെ അച്ഛനമ്മയുമായിട്ടുള്ള ആ സ്ഥാനം അത് നിങ്ങൾക്കാണ്. അവൻ്റെ മനസ്സ് വല്ലാതെ ഉറച്ചതായിരുന്നു. വിശ്വനാഥൻ വാതിൽപ്പടിയിൽ ഇതിനെല്ലാം സാക്ഷിയായി കൈകെട്ടി നിന്നു. അയാൾ അവൻ്റെ അടുത്തേക്ക് വന്നു. അവൻ്റെ മുടിയിൽ തലോടി. അവൻ രണ്ടുപേരെയും മുഖത്തേക്ക് നോക്കി ചിരിച്ചു. എന്നെ കൂട്ടാതെ അച്ഛനും അമ്മയും മോനും കൂടെ ഇവിടെ കിടക്കുന്നു, സമ്മതിക്കില്ല ഞാൻ. ചിന്നൻ അത് പറഞ്ഞ് അവളുടെ നടുവിലേക്ക് കയറി കിടന്നു. ആദ്യം അവനെ ഇക്കിളിയാക്കാൻ തുടങ്ങി. ചിന്നൻ പൊട്ടിച്ചിരിച്ചു. മക്കളുടെ ഓരോ കളികളെ നോക്കി ആ അമ്മയും അച്ഛനും നോക്കിയിരുന്നു. വാതിൽപ്പടിയിൽ നിൽക്കുന്ന ആമിയെ കണ്ട് എന്തോ അടുത്തേക്ക് വിളിച്ചു. എന്തോ അവളുടെ കവിളിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു, ഇങ്ങനെ ചിരിച്ച മുഖം എത്രയായി കണ്ടിട്ടെന്നറിയോ? ആമി ആദിയെ നോക്കി പറഞ്ഞു കേട്ട് എല്ലാവരും ചിരിച്ചു. നിന്റെ ഓരോ വിവരങ്ങളും ഇവൾ വിളിച്ചു പറയാറുണ്ടായിരുന്നു. വിശ്വനാഥൻ അവളെ നോക്കി പറഞ്ഞു. ആദ്യം അവളെ നോക്കി കണ്ണുരുട്ടി. നിങ്ങളെല്ലാ വിശേഷങ്ങളും ഇവളിലൂടെയാണ് ഞാൻ അറിഞ്ഞിരുന്നത്. ആദ്യം പറഞ്ഞത് കേട്ട് എല്ലാവരും അവളെ നോക്കി. ആമിയാണെങ്കിൽ എല്ലാവരെയും നോക്കി ഒന്ന് ഇളിച്ചു. നീ ഞങ്ങളുടെ ഭാഗ്യാണ് മോളെ, ഇന്ദു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇന്ദുവിന്റെ മടിയിൽ കിടക്കുന്ന ആദിയെ നോക്കി അവൾ അഭിമാനത്തോടെ നിന്നു. ആമിമോളെ കല്യാണം എന്നാണ്? കല്യാണമായിട്ടില്ല, മനസ്സമ്മതാണ്. എക്സാം എല്ലാം കഴിഞ്ഞിട്ട് മതി കല്യാണം എന്നായിരുന്നു ആൽബിയുടെ തീരുമാനം. നേരത്തെ ഒരു പഞ്ചിന് പറഞ്ഞല്ലേ, ആദി ഇളിച്ചുകൊണ്ട് പറഞ്ഞു. ആബിയുടെ മാത്രമല്ല മിലയുടെ ഉണ്ട്. മനസ്സമ്മതം ഒരുമിച്ചാക്കാൻ തീരുമാനിച്ചു. കല്യാണം ക്രിസ്ത്യന്റെ ഇടവകയിൽ നിന്ന് തന്നെ വേണമെന്നത് മിലയുടെ വാശിയായിരുന്നു. അമ്മിച്ചുറങ്ങുന്ന മണ്ണ് തന്നെ ആവണമെന്ന് ആമി പറഞ്ഞു. അല്ല, മില ചേച്ചിയുടെ വീട്ടിൽ പ്രശ്നമൊന്നും ഉണ്ടായില്ലേ? ചിന്നനാണ് ചോദിച്ചത്. ഇല്ല, ക്രിസ്റ്റി അവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ ആൽബി പറഞ്ഞാൽ അതിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ, ആദി ചിരിയോടെ പറഞ്ഞു. സുഖം അന്ന് തന്നെ രുക്കുവിനെയും വിക്കിയെയും കൊണ്ട് പോയി. രാത്രി ഭക്ഷണം കഴിച്ച് എല്ലാവരും മുറിയിലേക്ക് ചേക്കേറി. ആദ്യം ഇന്ദുവിന്റെ മടിയിൽ തലവെച്ച് ഓരോ വിശേഷങ്ങൾ പറഞ്ഞു കിടന്നു. അടുത്തന്നെ ചിന്നനുണ്ട്. വിശ്വനാഥൻ അവരുടെ സംസാരം കേട്ടുകൊണ്ടിരുന്നു. ആദിയെ കാണാതെ തിരിഞ്ഞു വന്ന ആമി കാണുന്നത് ഇതാണ്. അവൾ ശബ്ദമുണ്ടാക്കാതെ തിരിഞ്ഞു നടന്നു. മുറിയിൽ വന്ന് കിടന്നു. തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് ഉറക്കം വന്നില്ല. പെട്ടെന്നാണ് ആരോ അടുത്ത് വന്ന് കിടക്കുന്ന പോലെ തോന്നിയത്. അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൾ അവന്റെ കൈത്തണ്ടയിലേക്ക് കയറി കിടന്ന് നിദ്രയിലേക്ക് പുലുകി.